കളവ് പറയുകയാണെങ്കിൽ ആരെങ്കിലും വിശ്വസിക്കുക? അങ്ങനത്തെ ആളുകളെ ആരെങ്കിലും മുഖവിലക്കെടുക്കുമോ? എന്നാലും എടുക്കും കേട്ടോ, നിരന്തരം കളവ് പറഞ്ഞാൽ. അതെങ്ങനെ? ഈ നേതാക്കന്മാരുണ്ടല്ലോ, അവർ നിരന്തരം കളവ് കൊണ്ട് മാത്രം വാ തുറക്കുന്നത്. ഈ കളവ് പറയാൻ വേണ്ടി മാത്രം ഒരാളെ ചാർജ് നിർത്തിയിട്ട് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കളവ് പ്രചരിപ്പിക്കാൻ, വിഷലിപ്തമായിട്ടുള്ള അപരവിദ്വേഷത്തിന്റെ ആശയപ്രചരണത്തിന് വേണ്ടിയിട്ട് ഒരാളെ നിർത്തുക. അങ്ങനെ ഒരു പാർട്ടി ബീബൽസ്യൻ സിദ്ധാന്തം നിരന്തരം വീണ്ടും വീണ്ടും കളവ് പറഞ്ഞുകൊണ്ട് ആളുകളെ അത് നോർമലൈസ് ചെയ്യിപ്പിക്കുക, അത് സാമാന്യവൽക്കരിച്ചുകൊണ്ട് ഒരു കളവ് ശരിയാണെന്ന് വരുത്തി തീർക്കുക. ഇങ്ങനെ ഒരു പാർട്ടിയോ ഇന്ത്യയിലാണ്. ഈ ഊതി വീർപ്പിച്ച നുണകളുടെ ബലൂൺ പൊട്ടുമോ ഇല്ലോ എന്ന് ഈ ഇലക്ഷനിൽ കണ്ടറിയാം.